അഞ്ചൽ ഈസ്റ്റ് സ്കൂളിൻ്റെ നേതൃത്വത്തിലുള്ള ഓണാഘോഷ പരിപാടികളാണ് ഇന്ന് ഈ സ്കൂൾ ഗ്രൗണ്ടിലും പരിസരത്തുമായിട്ട് നടക്കുന്നത്. രാവിലെ ഒരു വിളംബര ഘോഷയാത്രയുണ്ട്. സംസ്ഥാന സ്കൂൾ അമച്വർ അത്ലറ്റിക്സ് മീറ്റിൽ ഉയർന്ന വിജയം നേടിയ, തിളക്കമാർന്ന നേട്ടം നേടിയ നമ്മുടെ കുട്ടികളെ ആദരിച്ചുകൊണ്ടുള്ള ഒരു ടൗൺ ചുറ്റിയുള്ള ഒരു വിളംബര ജാഥ. അതിനുശേഷം 250-ഓളം പെൺകുട്ടികൾ പങ്കെടുക്കുന്ന മെഗാ തിരുവാതിര ഈ സ്കൂൾ ഗ്രൗണ്ടിൽ അരങ്ങേറും. പിന്നീട് സ്കൂളിൽ മികവാർന്ന വിജയം നേടിയ കുട്ടികൾക്കുള്ള സ്നേഹാമൃതം സ്കോളർഷിപ്പ് പദ്ധതിയുടെ വിതരണം സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ മുൻ ആന്ധ്ര DGP ബഹുമാന്യനായ AP Rajan IPSൻ്റെ നേതൃത്വത്തിൽ നടക്കപ്പെടും. അതിനുശേഷം കുട്ടികളുടെ വിവിധ ഓണാഘോഷ കലാപരിപാടികൾക്ക് ശേഷം സദ്യ നൽകി കുഞ്ഞുങ്ങളെ തിരിച്ചു വിടുന്ന രീതിയിലാണ് കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. സ്കൂൾ PTA-യും സ്കൂൾ SMCയും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളും ഒക്കെ ചേർന്നിട്ടാണ് വളരെ സന്തോഷകരമായി ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും 125 വർഷം പാരമ്പര്യമുള്ള അഞ്ചൽ ഈസ്റ്റ് സ്കൂളിൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു.
വളരെയധികം പൈതൃകവും ചരിത്ര പാരമ്പര്യവുമുള്ളൊരു മഹത്തായ ഒരു സ്കൂളാണ് അഞ്ചൽ ഈസ്റ്റ്. 100 വർഷത്തിലേറെ പഴക്കമുള്ള ഈ സ്കൂളിൻ്റെ ഏറ്റവും മഹത്തായ ഒരു ഓണാഘോഷമാണ് ഇവിടെ നടക്കുന്നത്. എല്ലാ കുട്ടികൾക്കും, അതായത് ജാതി മത ഭേദമന്യേ എല്ലാ കുട്ടികളെയും ഒത്തൊരുമയോടെ കാണുന്ന ഒരു മഹനീയമായ ഒരു ഓണാഘോഷം തന്നെയാണ് ഇവിടെ ഈ സ്കൂളിൽ നടക്കുന്നത്. ഏതാണ്ട് ഒരു മാസത്തോളം കാലമായിട്ട് ഞങ്ങൾ നടത്തിയ പരിശീലനത്തിൻ്റെ ഫലമായിട്ടുള്ളൊരു മെഗാ തിരുവാതിരയും അതുപോലെ തന്നെ ഒരു അത്തപ്പൂക്കളവും ഇവിടെ നടത്തുന്നുണ്ട്. എല്ലാ കുട്ടികൾക്കും അതുപോലെ ഈ സ്കൂളിലെ ഓണം ഇത്രയും മഹനീയമാക്കുന്നതിന് പിന്നിൽ ഞങ്ങളുടെ PTA-യും SMC MPTA-യും അകമഴിഞ്ഞ സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും പ്രഥമാധ്യാപിക എന്ന നിലയിൽ എൻ്റെ വ്യക്തിപരമായ പേരിലും സ്കൂളിൻ്റെ പേരിലും നന്ദി കൂടി അർപ്പിക്കുന്നു. അതുപോലെ എല്ലാവർക്കും ഹൃദ്യമായ ഓണാശംസകളും നേരുന്നു.
1000 കുരുന്നുകളെ നല്ല കലാകായിക പ്രതിഭകളായി പടിയിറങ്ങിയ ഈ സ്കൂളിൻ്റെ അങ്കണത്തിൽ ഇന്ന് വീണ്ടും ഒരു പൊന്നോണം ഉണരുകയാണ്. വിവിധ കലാപരിപാടികളാണ് ഇന്നിവിടെ അരങ്ങേറുന്നത്. മെഗാ തിരുവാതിര, സ്നേഹാമൃതം സ്കോളർഷിപ്പ്, കലാകായിക പ്രേമികളെ, വിജയികളായ കുട്ടികളെ ആദരിക്കുന്നു. വിവിധ കലാപരിപാടികളിലൂടെ ആരംഭിക്കുന്നു. സ്നേഹത്തിൻ്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒരു ഓണം എല്ലാവർക്കും ആശംസിക്കുന്നു.
ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ അഞ്ചൽ ഈസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു ദിവസമാണ്. അപ്പോൾ നമ്മുടെ സ്കൂളിലെ ഓണാഘോഷത്തിനോടൊപ്പം തന്നെ നമ്മുടെ സ്കൂളിൽ നിന്നും സംസ്ഥാന തലത്തിൽ അത്ലറ്റിക് മേഖലയിൽ മികവ് തെളിയിച്ചിട്ടുള്ള കുട്ടികൾക്കുള്ള സ്കൂളിൻ്റെ ആദരവും അതോടൊപ്പം മുൻ DGP Rajan sir നൽകുന്ന സ്കോളർഷിപ്പിൻ്റെ വിതരണവും ഓണാഘോഷവുമാണ് നമ്മുടെ സ്കൂളിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. എല്ലാവരുടെയും സഹകരണത്തോടുകൂടി, രക്ഷകർത്താക്കളുടെയും PTA, SMC, MPTA-യുടെയും അതോടൊപ്പം സ്കൂളിലെ അധ്യാപകരുടെയും പൊതുജനങ്ങളുടെയും സഹകരണത്തോടുകൂടി വളരെ ഭംഗിയായ രീതിയിൽ ഞങ്ങൾ ഇന്നത്തെ പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുകയാണ്. എല്ലാവർക്കും സാറ് പറഞ്ഞതുപോലെ 125 വർഷം പഴക്കമുള്ള ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ അഞ്ചൽ ഈസ്റ്റിൻ്റെ പേരിലുള്ള എല്ലാവിധ ഓണാശംസകളും ഈ അവസരത്തിൽ നേരുന്നു. നന്ദി.
ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിൽ ഇന്ന് അഭിമാന ദിവസമാണ്. വളരെ സമുചിതമായിട്ട് ഗംഭീരമായിട്ടാണ് ഈ വർഷത്തെ ഓണം ആഘോഷിക്കുന്നത്. ഈ ഓണാഘോഷ പരിപാടിയിൽ ഭാഗഭാക്കാക്കുവാൻ അവസരം ലഭിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഒരു മെഗാ തിരുവാതിര നടക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇതിന് ശേഷം സദ്യയുണ്ട്.
അഞ്ചൽ ഈസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഓണാഘോഷവും അതുപോലെ തന്നെ സ്കോളർഷിപ്പ് വിതരണവും, സ്നേഹാമൃതം എന്ന പേരിൽ സ്കോളർഷിപ്പ് വിതരണവും അതുപോലെ തന്നെ പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങുമാണ്. സ്റ്റേറ്റ് വൈഡായിട്ട് ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയ കുട്ടികളെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ് ഇന്ന് പട്ടണത്തിൽ ഈ സന്തോഷ പ്രകടനം നടത്തിക്കൊണ്ട് നമ്മുടെ ഈസ്റ്റ് സ്കൂളിൻ്റെ പൈതൃകം വിളിച്ചറിയിക്കുന്ന രീതിയിൽ ഉള്ള ഒരു ഘോഷയാത്രയും ഇന്ന് സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മെഗാ തിരുവാതിര സംഘടിപ്പിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് സന്തോഷം നൽകുന്ന തരത്തിൽ ഉള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ ഈസ്റ്റ് സ്കൂളിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ ഇവിടെ ഒരു നമ്മുടെ സ്കൂളിൻ്റെ പിന്നെ താലൂക്കിലെ തന്നെ പ്രധാനപ്പെട്ട രണ്ട് സ്കൂളിൽ ഒന്ന് ഈസ്റ്റ് സ്കൂളാണ്, മറ്റൊന്ന് പുനലൂർ താലൂക്ക് സമാജ സ്കൂളാണ്. ഇവിടെ നമ്മുടെ ഗോപാല സാറിൻ്റെ നേതൃത്വത്തിലുള്ള സ്കൂളിൻ്റെ പൈതൃകം നാനാതറയിലുള്ള ഈ സ്കൂളിൽ നിന്നും പോയിട്ടുള്ള വ്യക്തികൾ, പിന്നെ അതുപോലെ തന്നെ വിവിധ മേഖലകളിൽ ശോഭിച്ച വ്യക്തികളുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ സ്കൂളിൽ പഠിച്ച വിജയൻ സാറ്, അദ്ദേഹം ബോംബെയിലെ റിട്ടയർഡ് DGP ആണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സ്കോളർഷിപ്പ് വിതരണം എല്ലാ വർഷവും കുട്ടികൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്കീം ഇവിടെ ഉണ്ട്. അതിൻ്റെയും കൂടെ നടപടി ഇന്ന് നടക്കും. എന്തുവായാലും ശരി തന്നെ ഈ സ്കൂളിൻ്റെ പൈതൃകം വിളിച്ചറിയിക്കുന്ന രീതിയിലുള്ള ഈ ഓണാഘോഷ പരിപാടിയിൽ SMC സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള രീതിയിൽ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.